ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ അവർണിക ഗീതുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഗീതു, എനിക്ക് അവനോടൊപ്പം അവനെ വെറുത്ത് തന്നെ ജീവിക്കേണ്ടി വരും. പക്ഷേ എന്നാലും അവനോടുള്ള വെറുപ്പ് എനിക്ക് അവനോട് കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതെന്താ അവർണിക അങ്ങനെ പറഞ്ഞത്? അവനെ തകർക്കാൻ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഏത് നിമിഷവും അവനെ ഉപേക്ഷിച്ച് പോരേണ്ട ഒരവസ്ഥ വന്നാൽ അതും ചെയ്യണം. അല്ലാതെ കുഞ്ഞിന് വേണ്ടി ഇങ്ങനെ മാറി നിന്നിട്ട് കാര്യമില്ല. എൻ്റെ ഗീതാഞ്ജലി, ഞാനിത് കുഞ്ഞിന് വേണ്ടിയല്ല ചെയ്യുന്നത്. എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ഓർത്തോ ഇല്ലെങ്കിൽ എൻ്റെ ഭാവിയെക്കുറിച്ച് ഓർത്തോ ഒന്നുമല്ല ഞാനിത് ചിന്തിക്കുന്നത്. എനിക്ക് എൻ്റെ മനസ്സിൽ മുഴുവനും എൻ്റെ ഡാഡിയെക്കുറിച്ചുള്ള വിഷമ. ഡാഡിയോ? ഡാഡി അതിനെന്തറിയാനാ? ഡാഡി അവിടെയല്ലേ, ബാംഗ്ലൂർ. അല്ല അല്ല ഗീതു, എൻ്റെ ഡാഡി എല്ലാം ഉപേക്ഷിച്ച് ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയിട്ട് ഒരാഴ്ചയായി. ഡാഡി ഇപ്പോൾ ഇവിടെ തന്നെയാ. അത് മാത്രമല്ല, എന്തൊക്കെയായാലും ഡാഡി ചെയ്തത് ഒട്ടും ശരിയാവാത്തൊരു കാര്യമാണ്. എന്താ ചെയ്തേ? ഡാഡി എല്ലാ പ്രോപ്പർട്ടികളും വിറ്റ് ബിസിനസ്സുകളൊക്കെ വിറ്റ് അവസാനം കയ്യിൽ കിട്ടിയ 10 കോടി രൂപ എൻ്റെയും കിഷോറിൻ്റെയും പേരിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുക. അതെന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടി എനിക്ക് കിട്ടുന്നില്ല. 10 കോടിയെന്ന് കേട്ടപ്പോൾ തന്നെ കിഷോർ ബോധം കെട്ട് വീഴുന്ന അവസ്ഥയായിരുന്നു. പിന്നെ പിന്നെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? 10 കോടി, പിന്നെ ആ വീടും ഒക്കെ അവൻ്റെ പേരില, അവൻ്റെ എൻ്റെ പേരില. പിന്നെ ഞാൻ അവനോട് ബന്ധം പിരിയണമെന്ന് പറഞ്ഞപ്പോൾ ബന്ധം വേണമെങ്കിൽ പിരിഞ്ഞോ, എന്നാൽ വീട് വിട്ടു തരില്ല എന്ന് അവൻ പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഗീതു? അത് കേട്ടതും പേടിക്കണ്ട, എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരാതിരിക്കില്ല. ദേ നമ്മൾ ബന്ധം പിരിയണമെന്ന് പറഞ്ഞ കേസ് കൊടുത്താൽ അവൻ്റെയും അവർണികയുടെയും പേരിലുള്ള സ്വത്തുക്കളൊക്കെ അവന് വിട്ടു തരേണ്ടി വരും. അങ്ങനെയാണ്. പക്ഷെ അങ്ങനെ ചെയ്താൽ എൻ്റെ ഡാഡി ഒരു പാവാ ഗീതു. അവൾക്കോ അദ്ദേഹത്തിനൊന്നും അറിയില്ല. എൻ്റെ ഡാഡി ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഹൃദയം പൊട്ടി മരിക്കും. അതാ എൻ്റെ പേടി. അവർണിക, തനിക്കറിയോ, ഇതുപോലെ കിഷോർ ഒരു ചതിയനാണ് എന്നറിഞ്ഞ സമയത്ത് എനിക്കും സമനില ഉണ്ടായിരുന്നില്ല. സ്വയബോധമില്ലാതെ ഞാൻ റോട്ടിലൂടെ നടന്നു ഒരു പ്രാന്തിയെ പോലെ. ആ സമയത്ത് എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി. ആ ആക്സിഡൻറ്റിൽ നിന്നും എന്നെ രക്ഷിച്ചത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാരാധിക, ആ കർണാടക സംഗീതജ്ഞ വിജയലക്ഷ്മി സുബ്രഹ്മണ്യം. അവരെന്നെ രക്ഷിച്ച് ഹോസ്പിറ്റലിലെത്തിച്ചു. അന്നേരം എനിക്ക് ജീവിതം എന്താണെന്ന് കാണിച്ചു തന്നു, ജീവിക്കാനുള്ളൊരു മനസ്സ് തന്നു. അങ്ങനെ ജീവിതത്തിലേക്ക് ഞാൻ എന്നെ കൈപിടിച്ച് കയറ്റി വീണ്ടും ജീവിക്കണമെന്നുള്ളൊരു വാശിയും ധൈര്യവും എൻ്റെ മനസ്സിലേക്ക് കടത്തി തന്നത് വിജയലക്ഷ്മി മാമ. പക്ഷേ എനിക്ക് ഇപ്പോഴും അറിയില്ല, കിഷോർ എന്നെ ചതിച്ചതിന് ശേഷം ഞാൻ പോയി വണ്ടിയുടെ മുൻപിലെടുത്ത് ചാടിയതാണോ ഇല്ലെങ്കിൽ ആ വണ്ടി വന്ന് എന്നെ ഇടിച്ചതാണോ എന്ന്. അതൊക്കെ മനസ്സിൽ ആലോചിക്കുമ്പോൾ ഒരുപാട് കരയാറുണ്ട് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അന്ന് ജീവിതം അവസാനിപ്പിക്കാനുള്ളൊരു മനസ്സുമായി ഇറങ്ങി തിരിച്ച് എനിക്ക് ഇന്ന് ജീവിക്കണമെന്നുള്ള എല്ലാ ധൈര്യവും തന്നതുപോലെ ദാ വിജയലക്ഷ്മി മാമിനെ പോലെ നല്ലൊരമ്മ അവർണികയുടെ ജീവിതത്തിലേക്കും കടന്നു വരും. ആ അമ്മ ആവണമെന്നില്ല. എന്നാൽ ഈ ലോകത്ത് ദൈവം വരാൻ പറ്റിയില്ലെങ്കിലും ദൈവം ആരെങ്കിലും രൂപത്തിലയക്കും, മറ്റൊരു രൂപത്തിൽ. അതുപോലെ അവർണികയുടെ മുൻപിലേക്കും ഒരാൾ വരും, അവർണികയുടെ ജീവിതം മാറ്റിമറിക്കാൻ, അവർണികയുടെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ. എനിക്കറിയാം അവർണിക, ഗീതാഞ്ജലി, അതെൻ്റെ കുഞ്ഞ് തന്നെയായിരിക്കും അല്ലേ? അതെ, തൻ്റെ കുഞ്ഞ് തന്നെയായിരിക്കും. ഇനി കുഞ്ഞാണെങ്കിലും അല്ലെങ്കിലും, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണെങ്കിലും, ഇല്ലെങ്കിൽ അത് തൻ്റെ ഡാഡി ആണെങ്കിലോ എന്നൊന്നും താൻ ചിന്തിക്കണ്ട. നാളെ തൻ്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് താനാണ് ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് ദാ ഇനി കിഷോറിനെ കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുകയല്ല. അവനിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം, അവനിൽ നിന്നും എങ്ങനെ ജയിക്കാം. ഒരു പെൺകുട്ടിയുടെ ജീവിതം ദാമ്പത്തിക ജീവിതം എന്നുള്ളത് മാത്രമല്ല, ദാമ്പത്യ ജീവിതം ഉണ്ടെങ്കിലേ ആ പെൺകുട്ടി വിജയിക്കുമെന്നുമില്ല. ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഒരാണുണ്ടെങ്കിലേ ആ പെൺകുട്ടിക്ക് വിജയം ഉണ്ടാകൂ എന്നുമില്ല. നമുക്ക് നന്നായിട്ട് ജീവിക്കാനും നമ്മുടേതായിട്ടുള്ള കഴിവിൽ നല്ല തൻ്റെ ഇടത്തോടെ ജീവിക്കാനുള്ള കഴിവ് ദൈവം തന്നിട്ടുണ്ട്. അല്ലാതെ ആണുങ്ങളുടെ തുണയോടുകൂടെ ജീവിക്കണമെന്നൊന്നും ഒരു ദൈവം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടേതായ ധൈര്യത്തോടു കൂടെ തന്നെ ജീവിക്കാം ഗീത അവർണിക. അതുകൊണ്ട് കിഷോർ തന്നെ വേണം എന്നൊരു ചിന്ത അവർണികയുടെ മനസ്സിൽ വേണ്ട, അതെടുത്ത് കളയണം. ഇല്ല, ഒരിക്കലും ഇല്ല ഗീതാഞ്ജലി, കിഷോറിനെ എനിക്കിനി സ്നേഹിക്കാൻ പോലും കഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാനെങ്ങനെയാ അവൻ്റെ കാര്യം എടുത്ത് മനസ്സിൽ കൊണ്ട് നടക്കുന്നത്? ഒരിക്കലുമില്ല. ഞാനിപ്പോൾ ജീവിക്കുന്നത് എൻ്റെ കുഞ്ഞിനും എൻ്റെ ഡാഡിക്കും വേണ്ടിയാ. പാവം, എനിക്ക് വേണ്ടി എല്ലാം നഷ്ടപ്പെടുത്തിയ എൻ്റെ ഡാഡി ഇപ്പോഴും അറിഞ്ഞിട്ടില്ല കിഷോർ ഒരു പെണ്ണുപിടിയനും ചതിയനുമാണെന്ന്. അതറിഞ്ഞു കഴിഞ്ഞാൽ ആ പാവം മരിച്ചു പോവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊന്നും അറിയിക്കാതെ സന്തോഷമായിട്ട് ജീവിക്കണം, അവനെ ജയിക്കണം, മനസ്സിലായോ? ശരി ഗീതാഞ്ജലി എന്നൊക്കെ പറയുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദ മുറിയിൽ ഇങ്ങനെ ഇരുന്ന് ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗീതു കുളിച്ചിട്ട് വന്നു. ഗീതു കുളിച്ചിട്ട് വന്നതും ഗീതു തലയൊക്കെ ഇങ്ങനെ തുടച്ചോണ്ടിരിക്കുകയാണ്. തലയൊക്കെ തുടച്ചോണ്ടിരുന്നപ്പോൾ ഗോവിന്ദ്, ഓ ഷാമ്പിൻ്റെയും സോപ്പിൻ്റെയും കലർന്നു വരുന്ന ഈ മണം, ഓ അതൊന്നും നിയന്ത്രിക്കാൻ പറ്റാത്തതാ. എൻ്റെ പൊന്നോ, ഇവളുടെ തലേന്ന് ആ മണം വന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. എന്താ ഇപ്പം ചെയ്യുക? എന്തെങ്കിലും ഒരു വഴി. ആ തലയൊന്ന് പിടിച്ച് മൂക്കുകൊണ്ട് അമർത്തി നന്നായിട്ട് മണക്കണമെന്നുണ്ട്. പക്ഷെ അവൾ തെറ്റിദ്ധരിക്കുമോ? ഷോ നല്ല മണം, ഇവൾ ഈ ഷാമ്പു സോപ്പൊക്കെ മുഴുവനും കളഞ്ഞെന്ന് തോന്നുന്നു എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ തടിയും ചൊറിഞ്ഞ് തലയും ചൊറിഞ്ഞ് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കണം. ആ എന്ത് നല്ല മണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ല ഗീതു, നീ എന്താ തല നന്നായിട്ട് തുടച്ചില്ലേ? ആ തുടച്ചല്ലോ, ദേ വേണമെങ്കിൽ നോക്കിക്കോ എന്നും പറഞ്ഞ് ഗീതു മുടിയൊന്ന് കുടഞ്ഞു കാണിക്കുക. ഷേ, എൻ്റെ മേല് മുഴുവനും വെള്ളമായി, ദേ നോക്കിയേ മുഖത്തൊക്കെ വെള്ളമായി എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ തുടച്ച് കളയുക. ആ ദേ ഗീതു, നീ തല നന്നായിട്ട് തുടച്ചിട്ടില്ല, അതുകൊണ്ടാണ് ബെഡ് മുഴുവനും നനഞ്ഞത്. അയ്യടാ, എന്നാ പോയി കേസ് കൊടുക്ക്, ഹാ എന്നെ കോടതി ശിക്ഷിക്കട്ടെ. അത് കേട്ടതും, ദേ കോടതിയൊന്നുമല്ല ശിക്ഷിക്കാൻ പോകുന്നത്, ഇതിനുള്ള ശിക്ഷ നിനക്ക് ഞാൻ തന്നെ തരും എന്നും പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിൻ്റെ കൈ പിടിച്ച് ഇങ്ങോട്ട് അടുത്തോട്ട് നിർത്തിയിട്ട് തോർത്ത് മേടിച്ച് തല തുടച്ചു കൊടുക്കുക. അതിനിടയിൽ കുറച്ച് റൊമാൻറ്റിക് സീനും പാട്ട് സീനൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്.
അപ്പോൾ ഗീതുവിൻ്റെ കണ്ണുകൾ ഗോവിന്ദനെ നോക്കി, ഗോവിന്ദിൻ്റെ കണ്ണുകൾ ഗീതുവിനെ നോക്കി, അങ്ങനെ രണ്ടുപേരും പരസ്പരം മാറി മാറി നോക്കുക. ഈശ്വര, ഇവളെ അങ്ങ് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്താലോ എന്ന് ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് തല തുടയ്ക്കുക. ആ, എൻ്റെ തല വേദനിക്കുന്നു, ഇങ്ങനെ പിടിച്ച് മുറുക്കി എന്തിനാ തുടയ്ക്കുന്നേ? ആ അതെ, ഇനി നീ കുളിച്ചില്ലെങ്കിൽ, സോറി മര്യാദക്ക് തുടച്ചില്ലെങ്കിൽ പാതിരാത്രി ആവുമ്പോൾ നീ ഉറങ്ങിക്കഴിയുമ്പോൾ നിൻ്റെ ഈ മുടി ഞാൻ വെട്ടിക്കളയും. അയ്യടാ, എൻ്റെ മുടി വെട്ടിക്കളഞ്ഞാലേ നിങ്ങൾ വിവരം അറിയും. ഇത് ഇത്രയും നീട്ടി വളർത്താൻ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടു എന്നറിയോ? ആ കഷ്ടപ്പാട് സൂക്ഷിക്കുകയും ചെയ്യണം, മനസ്സിലായോ? കഷ്ടപ്പാട് മുടി വളരുന്നത് വരെയല്ല, അത് ജീവിതകാലം മുഴുവനും സൂക്ഷിച്ചാലേ നല്ല ആരോഗ്യത്തോടെ ഇരിക്കൂ, മനസ്സിലായോ? മനസ്സിലായി. എന്നാ കണ്ണേട്ടൻ പോയി കുളിച്ചോ. ആ ശരി, ഞാൻ കുളിക്കാൻ പോവാ എന്നും പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. അപ്പം ഗീതു കണ്ണാടി നോക്കി തലയൊക്കെ ചീകിക്കൊണ്ടിരിക്കണം. അപ്പം ഗീതുവിൻ്റെ തല തുടച്ച തോർത്തോല് ഉമ്മയൊക്കെ കൊടുത്ത് ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഗീതു, എന്താ കണ്ണേട്ടാ, കണ്ണേട്ടൻ കുളിക്കുന്നില്ലേ? എൻ്റെ ഭംഗി ആസ്വദിച്ച് നിൽക്കുവാണോ എന്നും ഗീതുവിൻ്റെ ചോദ്യം. അത് കേട്ടതും ഒന്ന് പോ ഗീതു എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നേരെ ബാത്റൂമിലേക്ക് കയറുക. ബാത്റൂമിൽ കയറി ഗോവിന്ദ് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗീതു, കണ്ണേട്ടൻ എന്താ എന്നെ അങ്ങനെ നോക്കിയത്? ഇനി കണ്ണേട്ടൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടാവുമോ? ആ നോട്ടം അത്ര ശരിയുള്ള നോട്ടം ആയിരുന്നില്ലല്ലോ. ആ എന്താണെങ്കിലും ഞാൻ ആഗ്രഹിക്കുന്നത് അതല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ബാത്റൂമിൻ്റെ ഉള്ളിൽ കയറിയ ഗോവിന്ദാണെങ്കിലോ സോപ്പും ഷാമ്പും ഒക്കെ ഇട്ട് നന്നായിട്ട് പതപ്പിച്ച് മുറിയിലേക്ക് ചെല്ലുമ്പോൾ ആ മണം കൊണ്ട് അവൾ എന്നെ ഓടി വന്ന് കെട്ടിപ്പിടിക്കണം, എന്നിട്ട് എനിക്ക് നല്ല ഉമ്മ തരണം, അതിനുവേണ്ടി ഈ സോപ്പൊന്ന് തീർന്നാലും വേണ്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇഷ്ടം പോലെ സോപ്പങ്ങ് പതപ്പിച്ച് തലയിലും ഷാമ്പും എല്ലാം കൂടെ ഒരുമിച്ച് പതപ്പിച്ച് മൊത്തത്തിൽ അങ്ങോട്ട് കുളിക്കുക. ഒരു ഒന്നൊന്നര കുളി എന്ന് തന്നെ പറയാം. എല്ലാം കുളിച്ച് കഴിഞ്ഞ് ഗോവിന്ദ് ആ ഡ്രസ്സ് ഇട്ടിട്ട് തല തുടയ്ക്കാണ്ട് പോവാം. അവള് തല തുടയ്ക്കാണ്ട് വന്നപ്പോൾ ഞാൻ അവളുടെ തല തുടച്ചു കൊടുത്തില്ലേ, അതുപോലെ ഗീതു എൻ്റെ തലയും തുടച്ചു തരും. എന്നിട്ട് എൻ്റെ തല തുടച്ചതിന് ശേഷം എൻ്റെ തലയിൽ നിന്ന് വരുന്ന ഷാമ്പിൻ്റെയും സോപ്പിൻ്റെയും മണം കൊണ്ട് അവള് എന്നെ കെട്ടിപ്പിടിക്കും, അതാണ് എനിക്ക് വേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നേരെ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക. നോക്കിയിട്ട് ഒന്നും അറിയാത്തതുപോലെ തിരിഞ്ഞു കിടക്കുക കൊച്ചു കള്ളി, ഞാൻ പോയി അടുത്തിരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിൻ്റെ അടുത്ത് പോയിരിക്കുക. അപ്പോൾ ഗീതുവിനോട് ഞാൻ മര്യാദക്ക് തല തുടച്ചിട്ടില്ല കേട്ടോ എന്നൊക്കെ പറയണം. അപ്പോൾ ഗീതു തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ദേ തലേന്ന് വെള്ളം ഇട്ടിട്ട് വീഴുക. അപ്പോഴും ഗീതു തിരിഞ്ഞു നോക്കുന്നില്ല. നോക്കിയപ്പോൾ ഗോവിന്ദ്, ഇവളെന്താ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും തിരിഞ്ഞു നോക്കാത്തെ എന്നും പറഞ്ഞ് പതുക്കെ ഇങ്ങനെ ചെന്ന് എത്തി നോക്കുമ്പോഴതാ, ഞാൻ ഇത്ര നേരം പറഞ്ഞത് പോത്തിനോടാ, ദേ കിടന്നുറങ്ങുന്നു കൂർക്കം വലിച്ച്. എൻ്റെ ഈശ്വരാ, എന്തൊരു കഷ്ടമായത്. ഇവളെൻ്റെ തല തുടയ്ക്കാൻ വേണ്ടി തലയും തുടയ്ക്കാതെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ തിരിഞ്ഞപ്പോഴേക്കും ഗോവിന്ദൻ്റെ മുടിയിലെ വെള്ളം ഗീതുവിൻ്റെ മുഖത്തേക്ക് വീഴുക. അപ്പൊ ഗീതു ഹായ് മഴ എന്നും പറഞ്ഞ് തിരിഞ്ഞു കിടക്കുക. അവക്കടെ മാറ്റിയെടുത്ത മഴ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് തന്നെത്താനെ തല തുടയ്ക്കുക. ഞാൻ തന്നെ തുടച്ചേക്കാം.
ഇല്ലെങ്കിൽ എനിക്ക് പനി പിടിക്കും, എനിക്ക് പനി പിടിച്ചാൽ ഞാൻ കിടന്ന് അനുഭവിക്കേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് തന്നെത്താനെ അങ്ങ് തല തുടച്ചുണക്കുക. അതിനുശേഷം കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, പുതപ്പ് പോലും പുതയ്ക്കാനുള്ള സമയം അവക്കില്ല, എന്നിട്ട് തണുത്ത് കിടന്ന് വിറയ്ക്കുന്നു എന്നും പറഞ്ഞ് പുതപ്പെടുത്ത് നമ്മുടെ ഗീതുവിൻ്റെ മേലെ ഇങ്ങനെ പുതയ്ക്കുമ്പോൾ ഗീതു ഗോവിന്ദൻ്റെ കൈ കയറി പിടിക്കുക. അതിനുശേഷം ഗോവിന്ദനെ ചേർത്ത് പിടിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് ഇവളെന്നെ ചേർത്ത് പിടിച്ചു, എന്തൊരു ഉറക്കമാ, ഈ ഉറക്കത്തിൽ എന്ത് സംഭവിച്ചാലും ഇവളറിയില്ല, എന്തായാലും എന്നെ കെട്ടിപ്പിടിച്ചുറങ്ങിയാലും എനിക്കൊരു കുഴപ്പമില്ല എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് പതുക്കെ ഗീതുവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കിടക്കുകയാണ്. ഈ നല്ല ഉറക്ക സമയത്ത് അവക്കൊരു ഉമ്മ കൊടുത്താലോ, ഒരു കിസ് കൊടുത്താൽ അവളറിയോ? ഏയ്, ഇത്രയും പോത്ത് പോലെ ഉറങ്ങുമ്പോൾ എങ്ങനെ അറിയാനാ എന്നും പറഞ്ഞ് ഗോവിന്ദ് പതുക്കെ ഗീതുവിൻ്റെ ചുണ്ടിനരികിലേക്ക് പോവുക. എന്നിട്ട് പതുക്കെ അടുത്ത് നിന്നതും ഷേ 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 ഷേ, ഞാനീ ചെയ്തത് ശരിയല്ല, മോശമല്ലേ, ഗീതു അറിയാതെ ഗീതുവിൻ്റെ അനുവാദം ഇല്ലാതെ ഗീതുവിൻ്റെ ശരീരത്തിൽ തൊടുന്ന തെറ്റാ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിനെ പുതപ്പിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഗീതു ഗോവിന്ദനെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ കിടന്നുറങ്ങുക. ഗീതു ചെറുതായിട്ട് ചിരിക്കുന്നൊക്കെ ഉണ്ട്. ഗീതുവിനെല്ലാം അറിയുന്നുമുണ്ട്, പക്ഷെ ഒന്നും അറിയാത്തതുപോലെ ഗീതു കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിഷോറിനെയാണ്. കിഷോർ നല്ല കൂർക്കം വലിച്ചുറങ്ങുക. ആ സമയത്ത് അവർണിക പതുക്കെ എഴുന്നേറ്റു. അവൻ നല്ല ഉറക്കുക. ഇത്രയും നേരം ജോലി ചെയ്ത് ഉറങ്ങിയതുകൊണ്ട് ഇനി എന്തായാലും അവൻ അത്ര പെട്ടെന്നൊന്നും എഴുന്നേക്കില്ല. അവൻ്റെ ഫോണിലുള്ള ആ വീഡിയോ ക്ലിപ്പുകൾ എന്തായാലും തട്ടിയെടുക്കണം എന്നും പറഞ്ഞ് പതുക്കെ പതുക്കെ അവർണിക അങ്ങ് ചെന്നു. അവിടെ ചെന്നതിന് ശേഷം താഴെ ഇരുന്ന കിഷോറിൻ്റെ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ലോക്ക് എടുക്കാൻ വേണ്ടി എന്താ ചെയ്യുക എന്നാലോചിക്കുക. അതെ, എന്തായാലും പാസ്വേഡ് കിട്ടുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് അവൻ്റെ ഫിംഗർ വെച്ച് ലോക്ക് എടുക്കാം എന്നും പറഞ്ഞ് ആലോചിക്കുക. അയ്യോ, ഫിംഗർ ബെഡ്ഷീറ്റിനകത്താണല്ലോ, ഫിംഗർ പുറത്തേക്ക് എടുക്കാൻ എന്താ വഴി? ആ വഴിയുണ്ട് എന്നും പറഞ്ഞ് ഒരു ഇല എടുത്തുകൊണ്ട് വന്ന് കിഷോറിൻ്റെ മുഖത്തിങ്ങനെ ഇക്കിളിയാക്കുക. അപ്പോഴേക്കും കിഷോർ കൈകൊണ്ട് തട്ടി മാറ്റാനായിട്ട് ബെഡ്ഷീറ്റിൻ്റെ ഉള്ളിൽ നിന്നും കൈ പുറത്തെടുത്തു. കൈ പുറത്തെടുത്തതും അവർണിക കിഷോറിൻ്റെ വിരലുകൊണ്ട് ഫോണിൻ്റെ ലോക്ക് ഓണാക്കി. എന്നിട്ട് അതിൽ നിന്നും വീഡിയോസുകൾ എടുക്കുക. ആ എന്തായാലും ഇവിടെ നിന്ന് എടുക്കണ്ട, പുറത്ത് പോയി എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ പുറത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വീഡിയോസുകൾ എടുത്തപ്പോൾ അതിൽ വരുണിൻ്റെയും സുവർണയുടെ ഒന്നും വീഡിയോ കാണുന്നില്ല. ഒരു വീഡിയോ ഉണ്ട് രാധിക മേഡത്തിൻ്റെ എന്നും പറഞ്ഞ് ആ വീഡിയോ ഓണാക്കി. കൊല്ലാൻ പോലും മടിക്കില്ല, കൊല്ലുവാണോ എന്ന് വിചാരിച്ചാൽ ഞാൻ കൊന്നിരിക്കും, മനസ്സിലായോടി എന്ന് രാധിക പറയുന്നത് കൃത്യമായിട്ട് ഒരു വീഡിയോ ക്ലിപ്പ് അതിൽ കിടക്കുകയാണ്. ഇത് കണ്ടതും ഇതെന്തായാലും ഈ പാതിരാത്രി ഗീതാഞ്ജലിക്ക് അയക്കണ്ട, എൻ്റെ മൊബൈലിലേക്ക് അയക്കാം എന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവർണിക അത് അവർണികയുടെ മൊബൈലിലേക്ക് അയച്ചു. അതിനുശേഷം ഒന്നും അറിയാത്തതുപോലെ മൊബൈൽ അവിടെ കൊണ്ടുവച്ചു. എന്നാലും ഇത്രയ്ക്ക് ദുഷ്ടയായിരുന്നു ആ സ്ത്രീ. ഞാൻ കരുതിയത് അവരൊരു മാന്യന്മാരെ പോലെ ജീവിക്കുന്ന ഒരു സ്ത്രീയാണെന്നാ. പക്ഷെ ആ സ്ത്രീയുടെ മനസ്സിലും ഇത്രയും ദുഷ്ടത്തരമൊക്കെ ഉണ്ടായിട്ട് എന്താ ഗീതാഞ്ജലി എങ്ങനെയാ സഹിക്കുന്നതെന്നൊരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവർണിക ഇങ്ങനെ ഇരിക്കുക.
പിന്നീട് നേരം വെളുത്തു. നേരം വെളുത്തതും അവർണിക ഗീതുവിനെ ഫോൺ ചെയ്യുക. ഹലോ ഗീതാഞ്ജലി. ആ എന്താ എന്താ അവർണിക? എനിക്ക് ഗീതാഞ്ജലി ഒന്ന് കാണണമായിരുന്നല്ലോ. അയ്യോ, എനിക്കിവിടെ കുറച്ച് ജോലിയുണ്ടല്ലോ. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, അവർണിക ഇങ്ങ് പോരെ, നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം. ഏയ്, ഞാൻ അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല. എനിക്ക് ഗീതാഞ്ജലിയോട് പറയാനുള്ളത് രാധിക മേഡത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളാ. രാധികാമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളോ? അതെന്താ അവർണിക? അതൊക്കെ ഞാൻ പറയാം. അന്ന് ഗീതാഞ്ജലി 3 വീഡിയോ ക്ലിപ്പുകളല്ലേ ശേഖരിച്ചത്? അതെ, ആ ക്ലിപ്പുകൾ കിട്ടിയോ? ഒന്ന് സുവർണയ്ക്കും ഒന്ന് വരുണിനും ഒന്ന് രാധികാമ്മയ്ക്കും എതിരെയുള്ള 3 വീഡിയോ ക്ലിപ്പുകൾ അല്ലേ? അതെ, അത് തന്നെയാണ് ഞാൻ ശേഖരിച്ചത്. ആ, അങ്ങനൊരു വീഡിയോ ഞാൻ കിഷോറിൻ്റെ മൊബൈലിലുണ്ടോ നോക്കി. ഇന്നലെ രാത്രി അവൻ ഉറങ്ങിയതിന് ശേഷം അവൻ്റെ കൈവിരലെടുത്ത് മൊബൈൽ ഓണാക്കി, എന്നിട്ട് അതിലുള്ള വീഡിയോസുകൾ തേടിയെടുത്തു. പക്ഷെ മറ്റേത് രണ്ടും കിട്ടിയില്ല. എന്നാൽ എനിക്കൊരു വീഡിയോ കിട്ടി. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ, രാധികാമ്മയുടെ വീഡിയോ. ആ വീഡിയോ രാധികാമ്മയെ ഭീഷണിപ്പെടുത്താനാന്ന് തോന്നുന്നു അവൻ മൊബൈലിൽ തന്നെ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റേ 2 വീഡിയോ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല ഗീതാഞ്ജലി. പക്ഷേ തനിക്ക് അവിടെ നിന്നും രാധിക മേഡത്തെ പുറത്താക്കാൻ ഇത് മതിയോ തെളിവ്? മതി, ഉറപ്പായിട്ടും മതി. നീ ആ വീഡിയോസുകളൊക്കെ കണ്ടുപിടിച്ചു അല്ലേ? Thanks Avarnika. ഹാ, ഇത് thanks ഒന്നുമല്ല, നീ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പാ. അങ്ങനെയുള്ളപ്പോൾ കൂടപ്പിറപ്പിനെ സഹായിക്കേണ്ടത് ഈ കൂടപ്പിറപ്പിൻ്റെ ഒരു കടമയല്ലേ എന്നൊക്കെ പറയണം. സത്യം പറയാലോ, നിന്നെപ്പോലൊരു കൂടപ്പിറപ്പ് ഫ്രണ്ടും ഒക്കെ ആയിട്ട് നിന്നെ എനിക്ക് കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ആ ഗീതാഞ്ജലി, നിനക്ക് ശല്യമായിട്ട് അവിടെ ഇരിക്കുന്ന അറയ്ക്കൽ തറവാട്ടിലിരിക്കുന്ന രാധിക എന്ന് പറയുന്ന ആ സ്ത്രീയെ എന്നേക്കുമായി നീ അറക്കലിൽ നിന്നും ഇറക്കി വിടണം. അത് വിടും, എന്തായാലും ഉറപ്പായിട്ടും ഞാനത് ചെയ്യും. ഞാൻ നീ പറയുന്നിടത്ത് വരാ വർണിക. എന്നിട്ട് ഇന്നത്തോടെ രാധികാമ്മയുടെ അറയ്ക്കലിലെ യുദ്ധം ഞാൻ അവസാനിപ്പിക്കും. ഇന്ന് ഞാൻ അവരെ ഇവിടെ നിന്നും ചവിട്ടി പുറത്താക്കും. അറയ്ക്കലിൽ നിന്നും എല്ലാം ഉപേക്ഷിച്ച് ഒന്നുമില്ലാത്തവളായി അവർ പടിയിറങ്ങുമ്പോൾ അത് കണ്ട് രസിക്കാൻ നീയും ഉണ്ടാവണം അവർണിക എന്നൊക്കെ ഗീതു പറയാ. അതൊക്കെ ഞാനുണ്ടാവും. ആ പിന്നെ ആ വീഡിയോ ക്ലിപ്പുകൾ നിന്റെ മൊബൈലിൽ വെക്കുന്നത് സേഫല്ല. ഞാൻ ഉടനെ തന്നെ നിനക്ക് അയച്ചു വിട്ടേക്കാം. നീ അത് സേവ് ചെയ്ത് വെച്ചോ കേട്ടോ. ആ സേഫല്ല, പിന്നെ എന്നാലും സൂക്ഷിക്കണം. ആ ശരി അവർണിക, അതൊക്കെ ഞാൻ സൂക്ഷിച്ചോളാം. നീ പെട്ടെന്ന് തന്നെ അയച്ചു വിട്, എന്നിട്ട് ഞാൻ അങ്ങോട്ടേക്ക് എത്തിക്കോളാം. ഇന്ന സ്ഥലത്ത് നമുക്ക് കാണാം. ശരി ഗീതാഞ്ജലി. എന്തായാലും രാധികാമ്മയുടെ മുഖം മൂടി വലിച്ചു കീറാനുള്ള സമയമായി. രാധികാമ്മേ, നിങ്ങൾക്കിനി രക്ഷയില്ല. ഓരോരുത്തരെയായിട്ട് എല്ലാവരെയും ഞാൻ പടിയിറക്കി വിടും. രാധിക, വരുൺ, സുവർണ ഇവർ 3 പേരും യഥാർത്ഥ വില്ലന്മാരാണെന്ന് ഗോവിന്ദേട്ടനെ ഞാൻ മനസ്സിലാക്കി കൊടുക്കും. ഇനിയാണ് ഗീതുവിൻ്റെ യഥാർത്ഥ മുഖം ഇവരൊക്കെ കാണാൻ പോകുന്നത്. ഇത്രയും നാളും സഹിച്ചും ക്ഷമിച്ചും കടിച്ചും പിടിച്ചും ഒക്കെ ജീവിച്ചു. ഇനി പറ്റില്ല. എൻ്റെ കണ്ണേട്ടൻ്റെ ജീവിതം തകർക്കാനായിട്ട് വന്ന രാധികാമ്മയെ ഇനി ഞാൻ വെറുതെ വിടില്ല എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകർ, രാധികയും ഗീതുവും തമ്മിലുള്ള യുദ്ധമാണ് ഇനി നടക്കാമെന്നെല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.